ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ അർജന്റീനയിൽ നിന്ന് വന്നവരെല്ലാം പൊളിച്ചടുക്കിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം തന്നെ നോക്കിയാൽ അറിയാം. ജോജ പെരേര ഡയസ് ആയാലും പിന്നെ വേറൊരു ഫ്രെഡറിക്കോ പെരേരയോ വേറൊരു പെരേര ഉണ്ടായിരുന്നല്ലോ, ആളുടെ പേരങ്ങ് മറന്നുപോയി. പെരേര, ഇത്തിരി താടിയൊക്കെയുള്ള പെരേര. ആ പെരേര ആയാലും വളരെ മികച്ച പ്രകടനം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പം പഞ്ചാബ് എഫ് സിയുടെ ശക്തി പോയി എന്ന് നമ്മളെല്ലാവരും കരുതിയിരിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചാബ് എഫ് സി അർജന്റീനയിൽ നിന്നൊരു സൈനിങ് നടത്തി ആരാധകരെ ഞെട്ടി ഞെട്ടിച്ചിരിക്കുകയാണ്. എസക്യൂൽ വിദാൽ എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിന്, സോറി ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമാണ് എസക്കിയൽ വിദാൽ എന്ന താരത്തിന് പ്രായം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കളി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന താരത്തിന് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ ഉയരം മാത്രമേ ഉള്ളൂ. ഏകദേശം എന്റെ അത്ര ഉയരമുള്ള താരമാണ് ആള്. സെന്റർ ഫോർവേഡായിട്ട് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, റൈറ്റ് വിങ്ങറായിട്ട് കളിക്കും. പിന്നെ ആ ഒരു അണ്ടർ ഏജ് കാറ്റഗറികളിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിന് അർജന്റീനയിലെ വിവിധ ക്ലബ്ബുകളിൽ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന് അമേരിക്കയിൽ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചിരിക്കുന്നത് ഇന്തോനേഷ്യൻ ക്ലബ്ബായ പേഴ്സിറ്റയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ ആയിട്ട് വളരെ വൈഡായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള യുവതാരം എന്ന് വിളിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഇരുപത്തെട്ട് വയസ്സുള്ള എസക്കിയൽ വിദാൽ എന്ന അർജന്റീൻ മുന്നേറ്റ നിര താരത്തിനെ തങ്ങളുടെ ആക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടാൻ വേണ്ടി പഞ്ചാബ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു.